എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകരവാദ സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നത്. അന്ന് പുലർച്ചെ ഏകദേശം മൂന്ന് മണിക്ക് ഡൽഹിയിൽ നിന്ന് കുറേ എൻ ഐ എ ഉദ്യോഗസ്ഥരും സി ആർ പി എഫ് ജവാന്മാരും ഹെലികോപ്റ്റർ ഫ്ലൈറ്റൊക്കെ ഉപയോഗിച്ച് കേരളത്തിലോട്ട് വരുന്നു. നേരെ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ സംഘടനയുടെ നേതാക്കന്മാരുടെ വീട്ടിലോട്ട് ചെല്ലുന്നു. കട്ടിൽ നിന്ന് തൂക്കിയെടുത്ത് നേരെ ഡൽഹിയിലോട്ട് പോകുന്നു. അതായത് അണ്ടർവെയർ പോലും ഇടാൻ അവസരം കൊടുക്കാതെ, സമയം കൊടുക്കാതെയാണ് എൻ ഐ എ ഉദ്യോഗസ്ഥർ ഇവന്മാരെ തൂക്കിയത്. രാവിലെ ഏഴ് മണിയായതിനു ശേഷം ദേശീയ മാധ്യമങ്ങൾ ഫ്ലാഷ് ന്യൂസ് കൊടുക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാൻ തുടങ്ങിയത്. സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അറിയുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തതിന് ശേഷമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയാണ് ഈ പിണറായി വിജയൻ. ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന് മൂക്കിന് താഴെ വന്ന് ഡൽഹിയിൽ നിന്ന് എൻ ഐ എ ഉദ്യോഗസ്ഥർ ഇവന്മാരൊക്കെ തൂക്കിയെടുത്തുകൊണ്ടുപോയി. ഒരു പൂച്ച പോലും, ഒരു ഈച്ച പോലും അറിഞ്ഞില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസം മുന്നേ എൻ ഐയും എൻഫോഴ്സ്ഡ് എൻ ഐയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ഈ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഒരുപാട് അക്കൗണ്ടുകൾ രൂപീകരിച്ച് വിദേശത്ത് നിന്ന് ഏകദേശം പതിമൂന്നായിരം അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ഫണ്ട് സ്വരൂപിച്ചിരുന്നു, ഫണ്ട് അയച്ചിരുന്നു ഇന്ത്യയിലേക്ക്. അപ്പോൾ ആ പതിമൂന്നായിരം അക്കൗണ്ടിൽ പതിനായിരം പേര് മലയാളികളായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഏറ്റവും ഗുരുതരമായ വിഷയം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും മലയാളികൾ ഈ ഭീകര സംഘടന, അതായത് ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക രാഷ്ട്രമാക്കുമെന്ന് വെല്ലുവിളിച്ച് നടക്കുന്ന ഈ തീവ്രവാദികൾക്ക് വേണ്ടി പതിനായിരം മലയാളികൾ ഫണ്ട് സ്വരൂപിച്ചിരുന്നു. എവിടുന്ന്? വിദേശത്തുനിന്ന്, പ്രത്യേകിച്ച് അറബ് കൺട്രീസിൽ നിന്ന്. അപ്പോൾ ഇവന്മാരൊക്കെ എല്ലാം സ്കെച്ച് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത കാലത്തൊന്നും അവർക്ക് ഇന്ത്യയിലോട്ട് വരാൻ പറ്റില്ല. ഇന്ത്യയിലോട്ട് വന്ന് വന്നു കഴിഞ്ഞാൽ ഏത് എയർപോർട്ടിൽ വന്നിറങ്ങിക്കഴിഞ്ഞാലും ഇവന്മാർക്ക് ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചുകൊണ്ട് അപ്പം തന്നെ പൊക്കും. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഡൽഹിയിൽ വെച്ചിട്ടൊരു ബീഹാറി സുഡാപ്പിയെ, മുഹമ്മദ് ആലം എന്ന് പറയുന്ന ഒരു സുഡാപ്പിയെ വന്നിറങ്ങിയ ഉടനെ തന്നെ ഡൽഹിയിൽ വെച്ച് അവന്മാർ റാഞ്ചി എൻ ഐ എ. അപ്പോൾ അവനെ കൊണ്ടുവരികയാണ്. അവൻ എല്ലാ കാര്യങ്ങളും തത്ത പറയുന്നവർ, പ്രത്യേകിച്ചും അവൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സുഡാപ്പികളായിട്ടായിരുന്നു. അവന് കൂടുതൽ ബന്ധപ്പെട്ടത് കേരളത്തിലെ സുഡാപ്പികളായിരുന്നു. അപ്പോൾ കേരളത്തിലെ സുഡാപ്പികളെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ ആ മുഹമ്മദ് ആലം എന്ന് പറയുന്ന സുഡാപ്പി എൻ ഐ എക്ക് കൈമാറിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള കുറേ ഓപ്പറേഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നട നടത്താൻ പോവുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ amith sha. അതെന്താണെന്ന് പറഞ്ഞുതരാം. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരുപാട് ബിനാമി പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് പ്രത്യേകിച്ചും ഇപ്പോൾ ജയിലിലുള്ള ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ സംഘടനയുടെ നേതാക്കന്മാർ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഹൈവേയിലുള്ള ഇടതും വലതുമായുള്ള നല്ല കണ്ണായ സ്ഥലങ്ങളെല്ലാം ബിനാമി പ്രോപ്പർട്ടീസ്, നിങ്ങളിപ്പം കാണുന്ന ബഹുനില കെട്ടിടങ്ങൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, കടകൾ, ഇത് ഇതിലൊക്കെ പോപ്പുലർ ഫ്രണ്ടിന് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ചിലത് ബിനാമികളായിട്ട് കേന്ദ്രം ഒരു നടപടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു enemy property act. എന്താണ് enemy property act? കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ക്വിക്കായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ശത്രു രാജ്യമായി കാണുന്ന പാകിസ്ഥാനിലേക്കും ചൈനയിലേക്കും ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വത്തുവകകൾ സർക്കാർ സർക്കാരിന് കൊണ്ടുപോകാം. അതായത് ആഭ്യന്തര വകുപ്പ് അത് പിടിച്ചെടുക്കും. അതാണ് enemy property act. ഇത് രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ വന്ന നിയമമാണ്. രണ്ടായിരത്തി പതിനാറിൽ narendra modi സർക്കാർ അത് അമെൻഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ആഡ് ചെയ്തു. അങ്ങനെ ഇന്ത്യ ഇന്ത്യക്കെതിരെ ഇന്ത്യയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരെ ആ നിയമത്തിൻ്റെ അണ്ടറിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ amith sha ഇപ്പോൾ തയ്യാറെടുക്കുന്നത് ആ ഒരു നിയമം ഉപയോഗിച്ചിട്ട് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ജയിലിലുള്ള ഭീകരവാദികൾ ഓപ്പറേറ്റ് ചെയ്യുന്ന അവരുടെ ബിനാമികളുടെ പ്രോപ്പർട്ടീസൊക്കെ amith sha നോട്ടമിട്ടിട്ടുണ്ട്. ഇതിന് വ്യക്തമായി തെളിവ് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി വിദേശത്ത് നിന്ന് മുഹമ്മദ് ആലം എന്ന് പറയുന്ന ബീഹാറി സുഡാപ്പിയെ ഡൽഹി എൻ ഐ ഡൽഹിയിൽ വെച്ച് എൻ ഐ A arrest ചെയ്യും. അവൻ കേരളത്തിലെ സുഡാപ്പികളുടെ സാമ്പത്തികമായ കുറേ ഡീറ്റെയിൽസ് എൻ ഐ എക്ക് കൈമാറി. അവിടെയാണ് കളിമക്കളെ, അവിടെ ഇവന്മാർക്ക് പണി പാളി. അവൻ അതിൻ്റെ അവർ മെയിൻ കണ്ണിയായിരുന്നു. അവൻ ഇവരുടെ ട്രാൻസാക്ഷനും എല്ലാ ഡീറ്റെയിൽസും വ്യക്തമായി അറിയായിരുന്നു. അപ്പോൾ കേരളത്തിലെ ഓപ്പറേഷൻസിൻ്റെ എന്താ പറയുക, ഇപ്പം പോപ്പുലർ ഫ്രണ്ട് നടത്തിക്കൊണ്ട് ഇപ്പോഴും നട അവർ സംഘടന നിരോധിച്ചിട്ടുണ്ടെങ്കിലും ആ പ്രവർത്തകർ ഇവിടെ തന്നെയുണ്ട്. അവരുടെ ഓപ്പറേഷൻസ് തകൃതിയായി നടക്കുന്നുണ്ട്. അതിൻ്റെ സാമ്പത്തികമായ എല്ലാ വശങ്ങളെക്കുറിച്ചും ആ സുഡാപ്പിക്ക് നല്ല അറിവുണ്ടായിരുന്നു. ആ സുഡാപ്പി തത്ത പറയുന്ന പോലെ പിൻകോഡടക്കം എൻ ഐ എയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ ഐ എ ശക്തമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ സുഡാപ്പികളെ ഈ ബിനാമി ഇടപാടുകളെക്കുറിച്ച്. പലതരത്തിൽ പല മേഖലകളുണ്ട്. റിയൽ എസ്റ്റേറ്റ്, അത് ഇത് ഇവർ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് റിയൽ എസ്റ്റേറ്റ് മേഖലകളാണ്. അപ്പോൾ പല എന്താ സ്കൂളുകളും കോളേജുകളും ഇതൊക്കെ കേന്ദ്രീകരിച്ച് ഇവന്മാർക്ക് ഡ്രഗ്സ് ഡീലിങ്ങും ഉണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടും എൻ ഐ എയുടെ പക്കലുണ്ട്. amith sha കരുക്കൾ നീക്കുന്നത് ഈ ബിനാമി പ്രോ പ്രോപ്പർട്ടികൾ കണ്ണ് വെച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ സുഡാപ്പികളെ കരച്ച് ഇനിയും കൂടാനാണ് സാധ്യത. അതായത് ഇത്തരം പ്രോപ്പർട്ടികൾ സർക്കാർ കൊണ്ടുപോയാലൊന്ന് ആലോചിച്ച് നോക്കിയേ. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഹൈവേയിൽ ഇടതും വലതുമുള്ള കണ്ണായ സ്ഥലങ്ങൾ പലതും ഇവരുടെ ബിനാമികളാണെന്നാണ് പറയുന്നത്. ഈ സ്ഥലങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ സർക്കാർ കൊണ്ടുപോയെന്ന് ആലോചിച്ച് നോക്കി. ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര പരാതിയാണ് കേട്ടോ. പല വീഡിയോ കണ്ടു കഴിഞ്ഞാലും എന്തെങ്കിലും അക്രമം, തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും കേരളത്തിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിന് ന്യൂസ് പുറത്ത് വരുമ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ അധികം റിപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. അതായത് പ്രതിസ്ഥാനത്ത് ഇവർ വരുമ്പോൾ അതിന് എന്താ പറയുക, വാർത്ത അധികം കൊടുക്കില്ല. കേരളത്തിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള വാർത്ത ഞങ്ങൾ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ബി ജെ പിക്ക് വള വളമാകും, ബി ജെ പി വളരും, അതുകൊണ്ട് ഞങ്ങൾ വാർത്ത ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിയ മക്കളെ, കേരളത്തിലൊരു മാധ്യമ പ്രവർത്തക, മുതിർന്ന ഒരു മാധ്യമ സ്ഥാപനത്തിലെ ഒരു മാധ്യമ പ്രവർത്തക പറഞ്ഞ കാര്യമാണ്. ഈ അടുത്ത കാലത്ത് എല്ലാവരും അതിൻ്റെ വീഡിയോ ഇപ്പോഴും യൂട്യൂബിലൊക്കെ കറങ്ങി കറങ്ങി നടക്കുന്നുണ്ട്, ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇത്തരത്തിലെ വാർത്തകളൊന്നും കൊടുക്കില്ല. കേരളത്തിൽ ഇത്തരത്തിലെ വാർത്തകൾ എന്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ മതി. കേന്ദ്രം എന്തുകൊണ്ട് കേരളത്തെ പരിഗണിക്കുന്നില്ല, ഇവിടുത്തെ സുരക്ഷ കേന്ദ്രത്തിന് ഒരു വിഷയമല്ലേ എന്ന രീതിയിൽ പല ആൾക്കാരും ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒന്ന് ഓർത്തോ, കേരളത്തെ സസൂക്ഷ്മം ഒബ്സേർവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എൻ ഐ എയും കേന്ദ്ര സർക്കാരും. കേരളത്തെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇരുപത്തിനാല് മണിക്കൂർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എൻ ഐ എ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളും. ഇവരെ വ്യക്തമായി പൂട്ടണം. ഇവിടെ നടക്കുന്ന ടെററിസ്റ്റ് ആക്ടിവിറ്റീസ്, തീവ്രവാദ പ്രവർത്തനങ്ങൾ എല്ലാം അവർ എല്ലാം അവർ അണുവിട തെറ്റാതെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ എല്ലാം ശക്തമായി ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കുറച്ച് വർഷങ്ങളായിട്ട് എൻ ഐ എ. ഇപ്പോൾ അവർക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി. അപ്പോൾ ഇനി ആക്ഷനിലോട്ട് കടക്കാൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ enemy property act ഉപയോഗിച്ചിട്ട് ഇവന്മാർ അതിൻ്റെ അണ്ടറിലേക്ക് കൊണ്ടുവന്നു. അവന്മാരുടെ ബിനാമി പ്രോപ്പർട്ടീസും അവന്മാരുടെ പ്രോപ്പർട്ടീസൊക്കെ സർക്കാർ പിടിച്ചെടുക്കാൻ പോവുകയാണെന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തിനായാലും നല്ലൊരു നീക്കമായിരിക്കും. കേരളത്തിലെ മാധ്യമങ്ങൾ എന്ത് പറയും, എന്ത് പറഞ്ഞ് ഇവന്മാരെ സപ്പോർട്ട് ചെയ്യും, ഇവന്മാരെ സപ്പോർട്ട് ചെയ്യുമോ ഇവന്മാരെ എതിർക്കുമോ, അത് അറിയാൻ ഞങ്ങളൊക്കെ കാത്തിരിക്കുന്നുണ്ട്. അതായത് എല്ലാ ഡീറ്റെയിൽസും എല്ലാ ഡീറ്റെയിൽസും എന്നെ പുറത്തു വിടില്ലെങ്കിലും ചില ഡീറ്റെയിൽസൊക്കെ പുറത്തു വിട്ട് കഴിഞ്ഞാൽ കുടുങ്ങാൻ പോകുന്നത് കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകർ പോലുമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്കൊക്കെ സാലറി പോകുന്നത് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓഫീസിൽ നിന്നായിരുന്നു. ഇപ്പോൾ അവന്മാർ പൂട്ടിയത് കാരണം പല പല മറ്റ് അക്കൗണ്ടുകളിൽ നിന്നൊക്കെ പോകുന്നുണ്ടാവും. ഇവന്മാർക്ക് രണ്ട് സാലറിയാണ്. ഒരു സാലറി അവരുടെ സ്ഥാപനം കൊടുക്കും, മറ്റൊരു സാലറി ഈ സുഡാപ്പികളും കൊടുക്കും. അപ്പോൾ എന്തിനാ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കെതിരെ വരുന്ന വാർത്തകൾ മുക്കാനും ഇൻ കേസ് വാർത്ത കൊടുക്കാതിരി കൊടുക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിലും അതിനെ നല്ല പുട്ടിയൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനാക്കി നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല രീതിയിൽ നല്ല ചന്ദനം ചാലിച്ച് അവതരിപ്പിക്കണം. അതിനൊക്കെ വേണ്ടിയാണ് ഇവന്മാർക്ക് വേണ്ടി തീറ്റിപ്പോറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിലെ വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവന്മാർ എങ്ങനെ റിപ്പോർട്ട് ചെയ്യും? ചെയ്യില്ല. അപ്പോൾ എന്തിനായാലും കേന്ദ്ര സർക്കാർ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നീങ്ങിയാണ്. ഇവന്മാരുടെ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ ഇനി എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഇത്തരം കടുത്ത നടപടികൾക്കേ സാധിക്കൂ എന്നവർ തിരിച്ചറിവുണ്ടായിരിക്കുന്നു. തിരിച്ചറിവല്ല, അവർ സ്റ്റഡി ചെയ്യായിരുന്നു. ഒരു ഒരു സഡൻ ഓപ്പറേഷൻ അല്ല, എല്ലാം മെല്ലെ മെല്ലെ നോക്കി എല്ലാം പഠിച്ച് അവരെല്ലാം വ്യക്തമായി തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇവന്മാർക്ക് ഒരു നിക്കക്കളി ഉണ്ടാവില്ല. ഇനി ഇന്ത്യയിൽ നിന്നല്ല, വിദേശത്ത് പോയി എന്ത് പണി ചെയ്താൽ, വിദേശത്ത് നിന്നിട്ടും എന്തെങ്കിലും പണി ഒപ്പിച്ച് കഴിഞ്ഞാലും നടക്കില്ല മക്കളെ. അമ്മാതിരി ഓപ്പറേഷൻസാണ് ഇപ്പോൾ amith sha നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, ഇവന്മാരുടെ ഈ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെയുള്ള ഇവന്മാരുടെ ബിനാ ബിനാമി പ്രോപ്പർട്ടീസ് സർക്കാർ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന് മുദ്രാവാക്യം വിളിച്ചില്ലേ, അതേമാതിരിയാണ് ഇവന്മാരോട് ഒന്നേ പറയാനുള്ളൂ, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ജീവിച്ചോ, ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ amith sha വന്നിട്ട് നിന്റെ കിടപ്പാടം പോലും അടിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയാണിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് ഒന്നും കൂടി ഓർമ്മിപ്പിക്കാം, മര്യാദയ്ക്ക് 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 ജീവിച്ചോ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.